ഇച്ഛാശക്തിയുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും മറികടക്കാമെന്ന് തെളിയിക്കുകയാണ് പത്തനംതിട്ട സ്വദേശി അക്ഷയ്. ഭിന്നശേഷി പരിമിതികളുണ്ടെങ്കിലും ഒന്നാം തരം ഗ്രാഫിക് ഡിസൈനറാണ്. ഏതെങ്കിലും എയ്ഡഡ് സ്കൂളിൽ ഭിന്നശേഷി സംവരണ നിയമപ്രകാരം ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കഴിയുകയാണ് അക്ഷയ്. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന് ചേംബറിലെത്തി മനോഹരമായ ഡിജിറ്റൽ പെയിന്റിംഗ് അക്ഷയ് സമ്മാനിച്ചിരുന്നു.
നിറമുള്ള സ്വപ്നങ്ങളുമായി അക്ഷയ് മുന്നോട്ട്. തന്റെ Facebook പേജിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇങ്ങനെ കുറിച്ചു. അക്ഷയ് തയ്യാറാക്കിയ ഡിജിറ്റൽ പെയിന്റിംഗ് സ്വീകരിച്ച ശേഷമാണ് മന്ത്രി ഇങ്ങനെ കുറിച്ചത്. Akshay B C A ബിരുദധാരിയാണ്. ഉപജീവനത്തിനായി അധ്യാപകേതര ജോലി തേടി അക്ഷയ് നിരവധി എയ്ഡഡ് സ്കൂളുകളിൽ അപേക്ഷ നൽകി. അഭിമുഖത്തിന് ചെല്ലുമ്പോൾ സർട്ടിഫിക്കറ്റുകൾ മാത്രം വാങ്ങിവെച്ച് തിരിച്ചയക്കുകയാണ് പതിവെന്ന് വിഷമത്തോടെ അക്ഷയ് പറയുന്നു. തന്നെപ്പോലെ ജോലി ചെയ്യാൻ കഴിവുള്ള നിരവധി ഭിന്നശേഷിക്കാരുണ്ട്, പരിഗണിക്കണം എന്ന് മാത്രമേ അക്ഷയ്ക്ക് പറയാനുള്ളൂ.
ഞങ്ങളെ ആദ്യം നിയമിച്ച് നോക്കുക, ബാക്കിയുള്ളവർ ചെയ്യുന്നു അതുപോലെ തന്നെ ഞങ്ങളും ചെയ്യുന്നു. ഇങ്ങനെ ഉള്ള കാറ്റഗറി ആയതുകൊണ്ട് ഞങ്ങളെ തള്ളിക്കളയല്ല്.
വള്ളംകുളം കാർത്തിക മെമ്മോറിയൽ റീഹാബിലിറ്റേഷൻ സെന്ററിലാണ് അക്ഷയ് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കാഴ്ചക്കുറവ് ഉൾപ്പെടെ പ്രശ്നങ്ങൾ വകവയ്ക്കാതെയാണ് പഠനം തുടർന്നത്.
ഐ ക്യൂവും പിന്നെ കണ്ണിൻ്റെ ഉണ്ട്.
അത് എത്ര പെർസെൻറ്റേജ് ഭിന്നശേഷി എന്നാണ്?
ഫോർട്ടി പെർസെൻറ്റേജ് രണ്ടും.
എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ നിയമനങ്ങൾ ജില്ലാതല സമിതി വഴി ഒക്ടോബർ ഇരുപത്തിയഞ്ചിനകം പൂർത്തിയാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപേക്ഷ നൽകിയ ഏതെങ്കിലും എയ്ഡഡ് സ്കൂളിൽ തനിക്ക് നിയമനം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ജീവിതയാത്ര തുടരുകയാണ് ഇരുപത്തിനാലുകാരനായ അക്ഷയ്. മീഡിയ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.